ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ തൃശ്ശൂർ കാന്തല്ലൂർ മറയൂർ യാത്രയാണ് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ഈ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ യാത്രയിൽ ഞങ്ങളും പങ്കെടുത്തു കേട്ടോ. ഞങ്ങളുടെ ഈ സംഘത്തിൽ നാൽപ്പത് പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പരിചയപ്പെട്ട സുഹൃത്തുക്കളായി. ഓരോ യാത്രയും നമുക്ക് പുതിയ സൗഹൃദങ്ങൾ നേടിത്തരുന്നു. ഏത് സാധാരണക്കാരനും താങ്ങാൻ പറ്റുന്ന ചാർജേ ഈ യാത്രയ്ക്ക് വരുന്നുള്ളൂ. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ട്രിപ്പിന് ഈടാക്കിയിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതോടുകൂടി എല്ലാവരും നല്ല ഉഷാറായി. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു ഇത് കേട്ടോ. യാത്രയുടെ തുടക്കത്തിൽ ടൂർ കോർഡിനേറ്റർ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നിരുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം നേരിൽ കാണണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിട്ടുണ്ടാവും. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകൾ ഈ യാത്രയിലുണ്ട്. തേയിലത്തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാണാൻ പറ്റും കേട്ടോ. വഴിമധ്യേ ഒരു വലിയ ചോക്ലേറ്റ് ഷോപ്പിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി അവിടെ നിന്ന് എല്ലാവരും പർച്ചേസിങ് നടത്തിട്ടോ. പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങിയത് കോഫി ബീൻ ചോക്ലേറ്റാട്ടോ. അതിനുശേഷം ഓരോ ചായയും കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. മൂന്നാറിലെ പച്ച പുതച്ച തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കുന്നതിനും ഫോട്ടോസ് എടുക്കുന്നതിനും വേണ്ടി ഒരു പത്ത് മിനിറ്റ് ബസ് അവിടെ നിർത്തി തന്നിരുന്നു. ബസ് നിർത്തിയ ഉടനെ എല്ലാവരും ചാടി ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലായി. തിരിച്ചു കയറുന്നതിന് മുമ്പ് എല്ലാവരും ബസ്സിൻ്റെ മുന്നിൽ ഒന്നിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തു. പല തേയിലത്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും മൂന്നാറിലെ തേയിലത്തോട്ടത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഗ്ലാസ് ഇട്ട ബസ്സായതുകൊണ്ട് പുറം കാഴ്ചകളൊരു തടസ്സമില്ലാണ്ട് കാണാൻ പറ്റിയിരുന്നു. നമ്മളറിയാതെ ഒന്ന് ഗ്ലാസ് ഒന്ന് നീക്കിപ്പോയാൽ നല്ല തണുത്ത കാറ്റാണ് ഉള്ളിലേക്ക് വീശിയിരുന്നത്.
സമയം ഉച്ചയാണെങ്കിലും അന്തരീക്ഷത്തിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോട് കൂടി ഞങ്ങൾ മറയൂരെത്തി. അവിടുന്ന് ഉച്ചഭക്ഷണവും കഴിച്ച് പിന്നെയുള്ള യാത്രകളൊക്കെ ജീപ്പിലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ ട്രക്കിങ്ങൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജീപ്പിലായിരുന്നു യാത്ര. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ട്രക്കിംഗ് യാത്ര നല്ല രസമായിരിക്കും കേട്ടോ. ഓരോ ജീപ്പിലും ഒമ്പതാളെ വീതമാണ് അവർ കൊണ്ടുപോയിരുന്നത്. ഞങ്ങളൊക്കെ ഒരു സ്വല്പം ഉൾഭയത്തോട് കൂടിയിട്ടാണ് ജീപ്പിലൊക്കെ ഇരുന്നിരുന്നത്. എന്നാലും രസമായിരുന്നു യാത്രയൊക്കെ. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെ പ്രാചീന യുഗത്തിലെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന മുനിയറകളൊക്കെ ഞങ്ങൾ ധാരാളം അവിടെ കണ്ടു. കൂടാതെ മലമുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. അവിടുന്ന് മടങ്ങി ഞങ്ങൾ അടുത്ത പോയിന്റിലേക്ക് പോയത് എരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം കാണാനാണ്. ആ വെള്ളച്ചാട്ടം കണ്ടാൽ ആർക്കും ഒന്ന് കുളിക്കാൻ കൊതി തോന്നും. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു ആ വെള്ളച്ചാട്ടം കാണാനായി.
ഞങ്ങൾ പോയത് മറയൂർ ചന്ദനക്കാട് ഡിവിഷന്റെ കീഴിലുള്ള ആനക്കോട്ട പാറ പാർക്ക് കാണാനാണ്. അവിടെയും അത്യാവശ്യം മുനിയറകളൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ മുനിമാർ വിശപ്പും ദാഹവും മാറ്റാനായിട്ട് ഈ ഇലയുടെ നീരാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറഞ്ഞു കേൾക്കപ്പെടുന്നത്. ഇങ്ങനത്തെ ചെടികൾ ഈ മലയുടെ കുറച്ച് നേരം കൗതുകത്തോടെ നോക്കി നിന്നു കേട്ടോ. അതിന്റെ ഒരു സൈഡിൽ ശർക്കരയുടെ സെയിലും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വാങ്ങിയ കൂട്ടത്തിൽ ഞങ്ങളും ശർക്കര വാങ്ങി. ലാസ്റ്റ് നമ്മൾ മറയൂർ ചന്ദനക്കാടാണ് സന്ദർശിച്ചത്. ചന്ദനക്കാടിന്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല. റോഡിന്റെ ഇരുവശവും അവർ മുള്ളുവേലി കൊണ്ട് തിരിച്ചിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ബസ്സിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാത്രി ഭക്ഷണം കഴിച്ച് ഒരു പിടി നല്ല ഓർമ്മകളുമായി ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി എന്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.